ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഇതാ ഇന്ന് നമ്മളെ ബാനുമോള് സ്കൂൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ട്, സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഗൈസ്, അകത്ത് നിറയെ ഡ്രസ്സുകളാണ് കേട്ടോ. മഴയാണ്, ഭയങ്കര മഴയാണ്. അപ്പോൾ ഉണങ്ങാത്തോണ്ട് തോരിട്ടതാണ് ഡ്രസ്സൊക്കെ കേട്ടോ. ബാനുമോൾ ഇതാ സ്കൂളിൽ പോയി സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഉണ്ട് വായോ, എന്താ വന്നിട്ടുണ്ട്. ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മളെ മാളൂനെ? ബുബുന്റെ അമ്മ മാളൂനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മാള് പ്രസവിച്ചിട്ടുണ്ട്. പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളും കുറേ തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വിട്ടു പോയത്. പിന്നെ നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് തന്നെ കുറച്ചൊക്കെ ആയല്ലോ. എന്താ വെച്ചാൽ എൻ്റെ ഉപ്പ സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ഉപ്പാൻ്റെ മരണവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് ഉണ്ടായിരുന്നില്ല, അതായിരുന്നു കേട്ടോ. പിന്നെ അതാ റിനുമോള് എന്താണ് കുറച്ച് നേരമായിട്ടാ റിനുമോള് ഇവിടെ ആദ്യം വരും. ഓള് വന്നിട്ട് ഇതാ ഫോണുമ്മ ഇരിക്കുകയാണ്. റിനു ഒരു ഹായ് പറയും. ഓളിതാ യൂണിഫോം പോലും ആരും മാറ്റിയിട്ടിട്ടില്ല, ഇരിക്കുകയാണ് ഫോണുമ്മ എന്തോ കളിയിലാണ്. അപ്പൊ ഞമ്മക്ക് മാളുവിന്റെ കുട്ടികളെ കാണാം. മാളു അവിടെ ഉണ്ടോന്നറിയില്ല, മാളുവിന്റെ കുട്ടികളെ കാണാട്ടാ. അപ്പൊ ഓക്കെ. അപ്പൊ ഗൈസ് എന്താണ് ഇനി ഇവിടുന്ന് നമ്മളൊക്കെ മറന്ന് പോയിട്ടുണ്ടാവും എല്ലാവരും. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മറക്കാതെ നമ്മളെ വീഡിയോസൊക്കെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടിലൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കേട്ടോ. അപ്പം പണ്ട് 40ഒക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ ഭാനുമോളെ ഹോസ്പിറ്റലും കാര്യങ്ങളും ഒക്കെ ആയി. പിന്നെ വീട് ഇപ്പം ഇത് നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ്. മറ്റേ വീട് നമ്മളെ വീട് അവിടെ പണി ഇതായിക്കൊണ്ടിരിക്കണം. പണി വെച്ചാൽ പൊളിച്ച് പണിയൊന്നല്ല കേട്ടോ, അതിൻ്റെ മേലത്തെ ഓടും മരമൊക്കെ ഒന്ന് മാറ്റിയൊക്കെയാണ്. പിന്നെ ചെറുതായിട്ട് ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ അങ്ങോട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ ഞാൻ മാളുവിനെ കാണിച്ചു തരാം കേട്ടോ.